നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie Aയിൽ ഇന്നലെ നടന്ന Fluminense vs Santos മത്സരം Neymar Jr versus Thiago Silva പോരാട്ടം എന്ന നിലയിൽ കൂടി ആരാധകർ കണ്ടതാണ്. രണ്ട് കട്ട ചങ്കുകൾ ഒരുമിച്ച് കളിക്കളത്തിൽ എതിർ ടീമുകൾക്കായിട്ട് കളിക്കാനിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിലെ ആളുകൾക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കളിക്കിടയിൽ വെച്ച് ഇവർ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്ന കാഴ്ച, എന്തോ നെയ്മറോട് തിയാഗോ സിൽവ അങ്ങ് പറയുന്നു, നെയ്മർ അദ്ദേഹത്തെ പിടിച്ചു തള്ളുന്നു, തിരിച്ചും തിയാഗോ സിൽവ തള്ളുന്നു. അങ്ങനെ അതിനിടയ്ക്ക് റഫറിയുടെ വിസിലിനോട് തിയാഗോ സിൽവ പ്രതികരിക്കുന്നുണ്ട്, നെയ്മറെ വീണ്ടും പിടിച്ച് തള്ളി മാറ്റുന്നുണ്ട്, തിരിച്ചിങ്ങോട്ട് തള്ളുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഇത് വളരെ ഫോഴ്സ്ഫുള്ളി ദേഷ്യത്തിൽ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു സന്ദർഭത്തിലെ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയാവണം തിയാഗോ സിൽവ അങ്ങനെ തള്ളുന്നത്. തിരിച്ച് നെയ്മറും അത് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഏതായാലും ഒടുവിൽ കളിക്ക് ശേഷം Neymar Jr ഇക്കാര്യത്തിൽ വിശദീകരണം നടത്തി. എന്ന് പറഞ്ഞാൽ നെയ്മറും തിയാഗോ സിൽവയും ഒരുമിച്ചാണ് ഇങ്ങനെ ആ ഒരു മാധ്യമപ്രവർത്തകരെ കാണാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി എത്തുന്നത്. രണ്ടുപേരും ഒരുമിച്ചെത്തുന്നു. അതിൽ തിയാഗോ സിൽവയും നെയ്മറും ഒക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നെയ്മർ പറയുകയാണ്, ഞങ്ങളുടെ കോമ്പറ്റീഷൻ കളിക്കളത്തിൽ വളരെ ഇൻറ്റൻസ് ആണ്. അത് PSG-യുടെ ട്രെയിനിങ് സമയത്താണെങ്കിലും ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ട്രെയിനിങ് സമയത്താണെങ്കിലും ഒക്കെ അങ്ങനെയായിരുന്നു. ടിറ്റെ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവാതെ ഇടപെട്ട് പിടിച്ചു മാറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ വളരെ കോമ്പറ്റീറ്റീവാണ് രണ്ടുപേരും. രണ്ടുപേർക്കും വിജയിക്കണം. പക്ഷെ ഞങ്ങൾ ഓഫ് the ഫീൽഡിൽ ക്ലോസ് ഫ്രണ്ട്സുമാണ്. എന്നാൽ ഞാൻ എപ്പോഴും കളിക്കളത്തിൽ ഇവനെ തോൽപ്പിക്കാനാണ്, ഇദ്ദേഹത്തെ തോൽപ്പിക്കാനാണ് ശ്രമിക്കാറുള്ളത്. അതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് തീർച്ചയായിട്ടും. പക്ഷേ കളിക്കളത്തിന് പുറത്ത് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വളരെ വലുതാണ്. അതുകൂടി ഇതിനോട് ചേർത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കളിക്കളത്തിൽ ഞങ്ങൾ നന്നായിട്ട് കോമ്പീറ്റ് ചെയ്യും. എന്നാൽ കാര്യങ്ങൾ അവസാനിച്ചാലോ ഞങ്ങൾ വീണ്ടും ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് മാറും. എല്ലാ കാര്യങ്ങളും ഫൈനായിട്ട് അവിടെ തീരും, കളിക്കളത്തിലുള്ളത് അവിടെ തീരും. ഇദ്ദേഹത്തിനെതിരെ, തിയാഗോക്കെതിരെ കളിക്കുക എന്നുള്ളത് തന്നെ ഒരു ഹോണറായിട്ടാണ് ഞാൻ കാണുന്നത്. കുറച്ച് മത്സരങ്ങൾ ഞങ്ങൾ അങ്ങനെ കളിച്ചിട്ടുണ്ട്. എന്തായാലും സ്പെഷ്യൽ പ്ലെയറാണ് അദ്ദേഹം, ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ വീണ്ടും മീറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് എന്നാണ് നെയ്മർ പറയുന്നത്. സോ ഫ്രണ്ട്ഷിപ്പ് വേറെ, കളിക്കളത്തിലെ കോമ്പറ്റീറ്റീവ്നെസ് അത് കാണിക്കും. സ്വന്തം ടീമിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും, പോരാടി വിജയിക്കാൻ വേണ്ടി ശ്രമിക്കും. രണ്ടുപേരും രണ്ട് പോരാളികളാണ്, രണ്ട് ചാമ്പ്യന്മാരാണ്. അപ്പൊ അതുകൊണ്ട് കളിക്കളത്തിൽ അങ്ങനെ ഉണ്ടാകും, അതിനപ്പുറത്ത് അവർ കട്ടച്ചങ്കുകളുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.